ഇപ്പൊ ഞാൻ പോകുന്നത് മ്യാൻമറിലോട്ടാണ്.
മ്യാൻമാർ. നിങ്ങൾ ഈ രാജ്യത്തെ മുമ്പ് വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും നീണ്ട ആഭ്യന്തര യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബർമീസ് സ്വാതന്ത്ര്യ നായകന്റെ മകൾ ഓങ് സാൻ സൂക്കി ഇരുപത്തഞ്ച് വർഷത്തെ അഴിമതി നിറഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ സൈന്യത്തിൽ നിന്ന് അധികാരം നേടിയപ്പോൾ അതെല്ലാം മാറിയെങ്കിലും നിർഭാഗ്യവശാൽ അത് അധിക നാൾ നീണ്ടുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ പട്ടാളം ഒരു അട്ടിമറി നടത്തി. ഓങ് സാൻ സൂക്കിയെ ജയിലിലാക്കി. ഇത് രക്തരൂക്ഷിതമായ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ കണക്കുകളനുസരിച്ച് പതിനേഴ് പോയിന്റ് ആറ് ദശലക്ഷം ആളുകൾക്ക് മാനുഷിക സഹായം ആവശ്യമാണെന്ന് കണക്കാക്കുന്നു. ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ആളുകൾ ആഭ്യന്തരമായി പലായനം ചെയ്യപ്പെട്ടു. എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി വംശീയ മിലിഷ്യ ഗ്രൂപ്പുകൾ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നിലവിൽ കാഴ്ചയിൽ ഇതിനൊരു അവസാനമില്ല. ഓങ് സാൻ സൂക്കിയും ജനാധിപത്യവും ഇന്നും തടവിലാണ്. മ്യാൻമറിന്റെ പ്രധാന നഗരമായ യാങ്കോൺ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് എന്റെ കഥയാണ്.
നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കൊൽക്കത്തയിൽ നിന്നാണ്. നമ്മുടെ എയർപോർട്ടിന്റെ ബസ് ആ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ എയർപോർട്ടിന്റെ ബസ്സിലല്ല പോകുന്നത്. ദാ അതിന് പകരം ഇവിടെ കാണുന്ന നമ്മുടെ ടാക്സിയിലാണ് പോകുന്നത്. ഇവിടെ എന്റെ പാർട്ട്ണർ എക്കാസു ഉണ്ട്. എക്കാസു ഇവിടെ ലിച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Are you excited for our new country? Excited?
Because my travel partner. Uh, what?
Your travel partner, what happened? Tell me. What happened? What happened?
My travel partner sucks.
<laughs>
Really?
എന്റെ ക്യാമറയിൽ എറിഞ്ഞ വാങ്ങും കേട്ടോ. അപ്പൊ ദാശേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദാശ എവിടെ കോഫി കുടിക്കാനോ എന്തിനോ പോയിരിക്കുവാണ് കേട്ടോ. ദാശ എവിടെയാ? ദാശ വരുവാണ്. എന്നിട്ട് നമ്മൾ ഇതിൽ കയറി നമ്മൾ നേരെ കൊൽക്കത്ത സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. Don't worry, don't worry. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്. ബാഗൊക്കെ ദാശയുടെ വന്നിട്ട് കയറ്റി വെക്കണം. ഹലോ, എന്തൊരു പോണ്ടേ? ഏ Come on, guys, let's go, let's go. Yes, Habibi, welcome to uh, welcome to നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇനി കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ എമിഗ്രേഷൻ കഴിഞ്ഞ് എമിഗ്രേഷൻ എനിക്കൊരു പേടിയാണ് കേട്ടോ. എമിഗ്രേഷനിൽ എന്തെങ്കിലും എനിക്ക് പ്രശ്നം ഉണ്ടാവുമോ, അതുകൊണ്ട് ഞാൻ നേരത്തെ മണിക്കൂർ വന്നിട്ടുണ്ട്. ഒരു നാല് മണിക്കൂർ മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. ബാഗ് എടുക്കട്ടെ. അങ്ങനെ നമ്മൾ ദാണ്ടേ എയർപോർട്ടിന്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എയർപോർട്ട്. നല്ല അത്യാവശ്യം നല്ല ഒരു എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ട് നോക്കാം എങ്ങനെയാണെന്ന്. ഇതാണ് കേട്ടോ എക്കാട ബാഗിന്റെ വെയിറ്റ് പതിമൂന്ന് പോയിന്റ് ഒമ്പത് കിലോ. Keep that.
Total nineteen point twenty kilogram. Congratulation. രണ്ട് ബാഗും കൂടെ ഇരുപത്തെട്ട് കിലോ. എൻ്റെ ബാഗിന് പതിനാറ് കിലോയാണ് ഇത്. അങ്ങനെ നമ്മുടെ ചെക്ക് ഇൻ അവിടെ കഴിഞ്ഞു. ദാശയ്ക്ക് റിട്ടേൺ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ദാശ ദാശ റിട്ടേൺ ടിക്കറ്റ് എടുക്കുകയാണ്. നമ്മളെപ്പോഴും ഏതെങ്കിലും ഫ്ലൈറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ രാജ്യത്തു നിന്നുള്ള റിട്ടേൺ ടിക്കറ്റ് ഒരു ഫേക്ക് ഫ്ലൈറ്റ് എടുത്ത് വെച്ചിരിക്കണം, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഡിനേ ചെയ്യും. ബ്രോ, ആദർശ് ബ്രോ, എന്താണ് വിശേഷം? നമ്മുടെ മലയാളിയാണ് കേട്ടോ. ഹോസ്റ്റൽ ഹോസ്റ്റൽ ചങ്ങലയുടെ മുതലാളിയും. ഹോസ്റ്റലിന്റെ പേര് പറ. സാന്റാ മരിയയിൽ ഞാൻ പോയി കുറേ നിന്നിട്ടോ, കുറേ അല്ല, ആകെ രണ്ട് പ്രാവശ്യം നിന്നിട്ടുള്ളൂ. ബ്രോ കോളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഹോസ്റ്റലിൽ പോയി സ്റ്റേ ചെയ്യുക കേട്ടോ. അപ്പോൾ ബ്രോ കാണാം കേട്ടോ. ബ്രോനെ ഇവിടെ അപ്രതീക്ഷിതമായിട്ട് കണ്ടതല്ല, ബ്രോ ഇവിടെ വർക്ക് ചെയ്യണമെന്ന് ഞാൻ അറിഞ്ഞു. നമ്മുടെ കൊൽക്കത്ത എയർപോർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ഈ കാണുന്നതാണ് നമ്മുടെ കൊൽക്കത്ത എയർപോർട്ട്. ഇവിടെ തന്നെയാണ് നമ്മുടെ എമിഗ്ര സോറി നമ്മുടെ ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കും എല്ലാ ഡിപ്പാർച്ചറും ഇവിടെ തന്നെയാണ് വരുന്നത്. Finally finally we did. ഭയങ്കര പാടായിരുന്നു. സ്പെഷ്യലി എനിക്കറിയാലോ, എനിക്ക് എപ്പോഴും എനിക്ക് പാസ്പോർട്ടിൽ അലോട്ട് ഉള്ളതുകൊണ്ട് അവർ കുറേ നേരം നിർത്തിപ്പിച്ചു. പിന്നീട് കുറേ എന്തൊക്കെയോ നോക്കി. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇവർ വേറൊരു ഓഫീസറിനെ കൊണ്ട് വിളിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് എങ്ങനെയൊക്കെ എൻ്റെ പാസ്പോർട്ട് തരാതെ കുറച്ച് നേരം നിർത്തിപ്പിച്ചു. അങ്ങനെയൊക്കെ ആയിരുന്നു. എക്കാസുവിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ചോദിച്ചു. Father's name,
Xu Chenqing.
where did you stay, where did you go, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ചോദിച്ചു. ദാശയ്ക്ക് ഓക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ ലഞ്ചൊക്കെ കത്തുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇനി ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ ഫ്ലൈറ്റിൽ കയറും. ദാണ്ട ഇവിടെ കുറച്ച് ബുക്സും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന എന്താ പറയുക ഷോപ്പുകളൊക്കെയാണ്. പിന്നെ ദാണ്ട ഇവിടെ ഒരു ഡ്യൂട്ടി ഫ്രീ കള്ള് ഷോപ്പും ഇതൊക്കെയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഗേറ്റ്. നമ്മുടെ ഗേറ്റ് ദാണ്ട ഈ കാണുന്ന ട്വൽവ് വേ ഗേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദാണ്ടെ മായി എയർപോർട്ട്, മായി എയർപോർട്ടല്ല സോറി, മായി ഫ്ലൈറ്റ് ആണ് കേട്ടോ. എം എ ഐ, അതാണ് മ്യാൻമറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിമാനമാണ് മായി എന്ന് പറയുന്ന വിമാനം, M A I. Do you guys want say something? Emigration was so nice, right?
<laughs> Bravo. Bravo.
അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയോട്ടാണ് പോകുന്നതെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പം ഞാൻ പോകുന്നത് മ്യാൻമറിലോട്ടാണ്. നിങ്ങൾ വീഡിയോയുടെ തുടക്കം കണ്ടിട്ട് മാത്രം മനസ്സിലായി കാണും. മ്യാൻമറിലെ മ്യാൻമറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള യാങ്കോൺ നഗരത്തിലോട്ടാണ് പോകുന്നത്. വളരെ എക്സൈറ്റഡ് ആണ്. കുറേ കോൺഫ്ലിക്റ്റ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മ്യാൻമർ. ക്യാപിറ്റലിന് ഉപരി കൂടുതൽ നടക്കുന്നത് മ്യാൻമറിൻ്റെ നോർത്തേൺ ഭാഗങ്ങളിലേക്കാണ് കൂടുതലും കോൺഫ്ലിക്റ്റ് കാര്യങ്ങൾ. ആ ഒരു ഭാഗത്തോട്ടൊക്കെ എന്താ പറയുക സൂക്ഷ്മമായിട്ടൊക്കെ യാത്ര ചെയ്ത് പോകാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ നമ്മുടെ സൈഡ് സീറ്റ്, വിൻഡോ സീറ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വേറെ പ്ലാൻ എന്ന് പറയുമ്പം, ഈ യാത്രയിലെ വേറെ പ്ലാൻ എന്ന് പറയുമ്പം, ഇത് കഴിഞ്ഞ് മ്യാൻമറിൽ നിന്ന് തായ്ലൻഡ്, തായ്ലൻഡിൽ നിന്ന് ലാവോസ്, ലാവോസിൽ നിന്ന് ചൈന, ചൈനയിൽ നിന്ന് മംഗോളിയ, റഷ്യ, റഷ്യയിൽ നിന്ന് ചിലപ്പോൾ യൂറോപ്പ്, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ജോർജിയ വഴി തുർക്കി വഴി യൂറോപ്പ് പോകാനാണ് എൻ്റെ പ്ലാന്. ഇതെല്ലാം ബൈ ലാൻഡാണ് പോകുന്നത്. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പ് ബൈ ലാൻഡാണ്. പക്ഷേ മ്യാൻമറിൽ ഫ്ലൈ ചെയ്ത് പോകുന്നതിൻ്റെ കാരണം വേറെ ലാൻഡ് ബോർഡർ ഒന്നും ഓപ്പൺ അല്ല. അപ്പോൾ ഇത് മാത്രമേ ആകെ ഓപ്ഷനുള്ളൂ.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് പിന്നെ പാകിസ്ഥാനിൽ കൂടെയും ചൈനയിൽ കൂടെയാണ് നേപ്പാളിൽ കൂടെയാണ് ഓപ്ഷൻ. പക്ഷേ നേപ്പാളിൽ നിന്ന് നമുക്ക് ചൈന പോകണമെങ്കിൽ ടൂർ ഗ്രൂപ്പിൻ്റെ കൂടെ പോകാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം അവിടെ ടിബറ്റ് റീജിയനിൽ സോളോ ട്രാവലേഴ്സിന് അലൗഡ് അല്ല. നമ്മുടെ ചൈനയുടെ ടിബറ്റ് റീജിയൻ, പിന്നെ പാകിസ്ഥാനിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മ്യാൻമറിൽ ഫ്ലൈ ചെയ്ത് പോകുന്നത്. മ്യാൻമറിൽ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. ഞാൻ അധികം റിസ്ക് ഒന്നും എടുത്ത് പോകാൻ വേണ്ടി പോകുന്നില്ല. റിസ്ക് എടുക്കാൻ ഇനിയും ജീവിതം ബാക്കി വെച്ചിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മ്യാൻമറിൽ കോൺഫ്ലിക്റ്റ് നടക്കുന്ന അധികം സ്ഥലങ്ങളിലൊന്നും ഞാൻ പോകാനുള്ള പ്ലാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. യെസ്, ഫൈനലി അങ്ങനെ ബോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ബോർഡിങ് കഴിഞ്ഞ് നമ്മളിനി വിമാനത്തിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. Myanmar Airways International M A I എന്ന് പറയുന്ന ഒരു വിമാനത്തിലാണ് കേട്ടോ നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ വസ്ത്രമൊക്കെ ധരിച്ച മറ്റു മതത്തിലുള്ള ആളുകളെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യെസ്, അങ്ങനെ നമ്മൾ മായി ഇന്റർനാഷണൽ സോറി മായി എയർവേസിലോട്ട് കയറിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു ബിസിനസ് ക്ലാസ് ആണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എക്കണോമി സീറ്റ്. ഈ കാണുന്നതാണ്. ഇവിടെ മാത്രമേ അത്യാവശ്യം സ്പേസ് ഉള്ളൂ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, വിചാരിച്ചതിനും കാട്ടി അത്യാവശ്യം ഒരു നല്ല മണവും സുഗന്ധമൊക്കെ ഉള്ള ഒരു എയർലൈനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വിമാനത്തിന്റെ ഈ ലെഗ് സ്പേസ് ഒക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അത്യാവശ്യം ലെഗ് സ്പേസും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു വിമാനം. നമുക്ക് എയർ ഹോസ്റ്റസ് തന്നെ ഒരു അറൈവൽ കാർഡൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പോകുന്നവർ ഇത് നമ്മളിപ്പോൾ ഫില്ലപ്പ് ചെയ്തോന്ന് തോന്നുന്നു അവിടെ എത്തുമ്പോൾ കൊടുക്കാൻ. നമുക്ക് നല്ലൊരു അടിപൊളി മീല് കിട്ടിയിട്ടുണ്ട്. നോൺ വെജ് വിത്ത് റൈസ്, പിന്നെ കോണ്, പിന്നെ ഇവിടെ ഒരു സ്വീറ്റ് എന്തോ ഒരു സാധനമുണ്ട്, പിന്നെ ടീക്കുള്ള ഇതാണെന്ന് തോന്നുന്നു. ഇതൊന്നും വന്നിട്ടില്ല. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് നോക്കട്ടെ. നല്ല മണം കേട്ടോ, അടിപൊളി. എൻ്റെ അമ്മോ, നല്ലതുപോലെ കിടന്ന് ഉറങ്ങുമായിരുന്നു. And finally welcome to Myanmar. നമ്മുടെ ബർമയില് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഉം കണ്ണൂർ നോക്കട്ടെ, ബർമ്മ തന്നെയാണോ എന്ന് തന്നെ. അതെ, നമ്മളെല്ലാരും അങ്ങനെ പുറത്തോട്ടിറങ്ങി നടന്നു പോവാ. ആളും പേരും ഇല്ലാത്ത ഏതോ ഒരു എയർപോർട്ടിൽ എത്തിയ ഒരു ഫീലുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല വൃത്തിയും നല്ലൊരു എയർപോർട്ടിന്റെ ഒരു അനുഭൂതിയുണ്ട് കേട്ടോ. എല്ലായിടത്തും കണ്ടില്ലേ, നല്ല അടിപൊളി കാർപ്പറ്റൊക്കെ ഇട്ട് അകത്തൊക്കെ കണ്ടില്ലേ, നല്ല മനോഹരം. ആഹാ, നമ്മുടെ ക്വാറന്റൈൻ ഒക്കെ ആണല്ലോ, ക്വാറന്റൈൻ സിസ്റ്റം ആണല്ലോ. ഞാനിനി നേരെ പോകുന്നത് നമ്മുടെ വിസ ഓൺ അറൈവലാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവലുണ്ട്. ഒരു അൻപത് ഡോളർ കൊടുത്താൽ നമുക്കിവിടെ വിസ ഓൺ അറൈവൽ കിട്ടും.
അങ്ങനെ ഞാൻ വിസ ഓൺ അറൈവലിന് വേണ്ടി ഒരു ഫോം വാങ്ങിച്ചിട്ടുണ്ട്. വിസ ഓൺ അറൈവലാണ്. എക്ക ഓൾറെഡി ഇ വിസയാണ്, ഓൾറെഡി പ്രയറായിട്ട് വിസ അപ്ലൈ ചെയ്തു അൻപത് ഡോളറിന്. പിന്നെ ദാശയ്ക്ക് വിസ വേണ്ട, അതുകൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അവർ പോയിട്ടുണ്ട്. ഞാൻ എനിക്ക് ഒരു ഫോട്ടോ കൊണ്ടുവരണം കേട്ടോ. ഫോട്ടോ ഇല്ലാത്തവർക്ക് ഇവിടെ അഞ്ച് ഡോളർ കൊടുത്ത് ഒരു ഫോട്ടോ ബൂത്തിൽ നിന്ന് ഫോട്ടോ എടുക്കേണ്ടി വരും. പിന്നെ പാസ്പോർട്ട് നമ്മൾ ഇത് ഫില്ല് ചെയ്യണം. ഫൈനലി രണ്ട് ഫോട്ടോയും കൊടുത്ത് അൻപത് ഡോളർ, അതായത് നാലായിരത്തി മുന്നൂറ് രൂപ അടുപ്പിച്ച് കൊടുത്തപ്പോൾ അൻപത് ഡോളർ ക്യാഷ് തന്നെ കൊടുക്കണം. അത് കൊടുത്തപ്പോൾ എനിക്ക് വിസ ഓൺ അറൈവൽ കിട്ടി. പിന്നെ അതുകൊണ്ട് എമിഗ്രേഷനിൽ പോയി വിസ അടിച്ച് തന്ന, സീലടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഒഫീഷ്യലി welcome to Myanmar. അങ്ങനെ നമ്മുടെ ബാഗേജിൽ നിന്ന് നമ്മൾ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ലോഡ് ബാഗുണ്ട്. ഒരു ലോഡല്ലേ, എൻ്റെ ബാഗ്, ഇവരുടെ രണ്ടുപേരുടെ ബാഗൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എയർപോർട്ട്. അത്യാവശ്യം നല്ല വൃത്തിയും മെനയൊക്കെ ഉണ്ട്, പക്ഷേ ആളോ അനക്കമൊന്നുമില്ല. ഫൈനലി ഹബീബി welcome to Myanmar. അങ്ങനെ നമ്മൾ അറൈവൽ എക്സിറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാന്നുള്ള പരിചയമുള്ള ആളാണ് കേട്ടോ അതാണ്ട് ഇവിടെ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവർ മുണ്ടൊക്കെ കൊടുത്ത്. ഇവിടെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ബർമീസുകാരുടെ ട്രഡീഷണൽ വിയർ ആണ് കേട്ടോ. മുണ്ട് പോലത്തെ സാധനമാണ്. നാളെ മുതൽ ഞാനും ഇതായിരിക്കും കേട്ടോ. അതാണ്ട് ആണുങ്ങളും പെൺപിള്ളേരും എല്ലാവരും മുണ്ട് പോലത്തെ സാധനം എടുത്തിരിക്കുന്നുണ്ട്. എല്ലാവരും എന്താ ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ അറൈവലിന്റെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ എയർപോർട്ടിന്റെ പുറത്തുള്ള ഭാഗം. ഇവിടെ താണ്ട് കുറേ ടാക്സിക്കാരും സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. താണ്ട് ഇതാണ് കേട്ടോ യങ്കോൺ ഇന്റർനാഷണൽ എയർപോർട്ട്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഒരു തമിഴ് അണ്ണനെ പരിചയപ്പെട്ട് വെച്ചിരുന്നു. അപ്പൊ പുള്ളിക്കാരനെ ഞാൻ പരിചയപ്പെടാം. എപ്പടി ഇருக்கு?
ஆ சூப்பர், நல்லா இருக்கு நல்லா இருக்கு.
நல்லா இருக்கா? நீங்க പേരെന്താ?
குமார்.
കുമാർ. ഓക്കെ. എത്ര വർഷം ആയിடுச்சு ഇവിടെ?
ஐயோ நாலு வருஷம் ஆயிடுச்சுல.
எப்படி இருக்கு மியான்மர்?
ஐயோ மியான்மார் நம்மளுக்கு பரவாயில்ல, this இந்தியன்ஸ்க்கு பரவாயில்ல.
ഇന്ത്യൻസ് பரவாயில்ல.
இந்தியன் எங்கே வேணா சுற்றலாம், ப்ராப்ளம் கிடையாது.
നാട്ടിലെങ്ക?
நான் சென்னை.
ചെന്നൈയിലതാ. ഓക്കെ. ഇവിടെ ഇപ്പോ സമയം പത്ത് മണിയായി. പത്ത് മണിക്ക് കടകളൊന്നുമില്ല, എല്ലാം ക്ലോസ് ആണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം കർഫ്യൂ ആണ്.
அதான் தான்.
കർഫ്യൂ ആണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ ഫുള്ള് കർഫ്യൂ ആണ്. പത്ത് മണിക്ക് ശേഷം കടകളൊന്നും കാണൂല, റോഡിൽ ആളുകളൊന്നും കാണില്ല. ഇവിടെ ആളുകളുള്ളത് എയർപോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. മ്യാൻമർ അതൊക്കെയാണ് സ്ഥിതി. ആ വേറെ ഏതാ ഇருக்கு? വേറെ എന്ത് സ്ഥലം? വാട്സപ്പ് ഇല്ലേ എങ്ക?
வாட்ஸ்அப் இருக்கு, ஆனால் வைபர் தான் மெயின். வைபர், டெலிகிராம்.
വാട്സപ്പ് ഉണ്ട്, പക്ഷെ വൈബറും ടെലിഗ്രാമാണ്. ബട്ട് ബാൻ അങ്ങനെ ഒന്നും ഇല്ലയാ. ബാൻ ഏതാവത് വാട്സപ്പ്?
நான் விபிஎன் யூஸ்.
ഓ, ചില കാര്യങ്ങൾ ബാൻ ഉണ്ട്. അപ്പൊ നമ്മൾ വി പി എൻ ഉപയോഗിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്.
அது தாய்லாந்து போயிருக்கு இப்போ.
പുള്ളിക്കാരൻ പുള്ളിക്കാരൻ കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഓട്ടിക്കുന്ന പുള്ളിക്കാരൻ പുറത്ത് എയർപോർട്ടിന്റെ പുറത്ത് റോഡ് അവിടെ പോലീസിന്റെ അടുത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവര് എയർപോർട്ടിന്റെ അകത്ത് കയറുമ്പോൾ ലൈസൻസ് കൊടുത്തിട്ട് പോകണം, എയർപോർട്ടിന്റെ പുറത്ത് വരുമ്പോൾ ലൈസൻസ് എടുത്തിട്ട് വരണം കേട്ടോ. അങ്ങനെയൊക്കെ എന്തൊക്കെയോ നിയമമുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു. നമ്മളിപ്പോൾ ഒരു ഹോസ്റ്റലിൽ ഒരു ഗസ്റ്റ് ഹൗസ് എവിടെയോ ഒരു സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ വിദേശികൾക്ക് ലോക്കലായിട്ടുള്ള ആളുകളുടെ വീട്ടിലൊന്നും താമസിക്കാൻ കഴിയില്ല. അതാണ് റൂൾ, ഇവിടുത്തെ റൂള് ടൂറിസ്റ്റായിട്ട് വരുന്ന വിദേശികൾക്ക്. കണ്ടില്ലേ, നഗരമൊക്കെ കാണാൻ നല്ല വൃത്തിയും വെടുപ്പും ഉണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞാൻ വിചാരിച്ചതുപോലെ അല്ല യാങ്കോൺ കേട്ടോ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാ. നല്ല സമയദോഷം, ദാണ്ട് ടയർ പഞ്ചറായി നമ്മൾ നടു റോഡിലായിട്ടുണ്ട് കേട്ടോ. നടു റോഡിലായതുകൊണ്ട് നിങ്ങൾക്ക് നടു റോഡിന്റെ ദൃശ്യങ്ങളും കൂടെ രാത്രി കാഴ്ചകൾ കാണിച്ചു തരാൻ പറ്റി. എന്ത് മനോഹരമല്ലേ, ഭയങ്കര ക്ലീൻ ആണ് കേട്ടോ. ഇവിടെ അധികം ബഗ്ഗേഴ്സ് ഒന്നുമില്ല. ബഗ്ഗേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവര് ഇങ്ങനെ റോഡിൽ നിന്ന് എടുത്തോണ്ട് പോകും കേട്ടോ. ഇവിടെ ആർമിയാണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ആർമിക്കാർ ബഗ്ഗേഴ്സ് ഉണ്ടെങ്കിൽ അവരെ രാത്രി എടുത്തോണ്ട് പോയിട്ട് മറ്റേ ഹോസ്റ്റേജ് റൂമിൽ കൊണ്ടിടും. അതുകൊണ്ട് ഇവിടെ ബഗ്ഗേഴ്സ് ഒന്നുമില്ല. ഈ കാണുന്ന കാറിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇതുപോലത്തെ ടാക്സി കാറാണ്. ഇവിടെ ഒരു ബാങ്ക്, പിന്നെ ഈ കാണുന്നത് ഒരു വലിയൊരു കെട്ടിട സമുച്ചയമാണ് കേട്ടോ. അപ്പാർട്ട്മെന്റ് ആണ്, നല്ല അടിപൊളിയാണ് കേട്ടോ.
City,
നമ്മുടെ യങ്കോണിന്റെ ഒരു സെന്റർ ഭാഗത്തോട്ടാണ് കേട്ടോ നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ബുദ്ധിസ്റ്റ് ടെമ്പിളൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ രാത്രി. ഇതാണ്ട് ഇത് സൂലെ പഗോഡ, നമ്മുടെ ഈ ഒരു യങ്കോണിന്റെ സെന്റർ ആയിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ, ഒരു ക്ഷേത്രമാണ് നമ്മുടെ ബുദ്ധക്ഷേത്രം. യാ പാതിരാത്രി നമ്മൾ ഏതൊരു ഹോട്ടലിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഷൻകാലൈ ഹോസ്റ്റൽ. ആഹാ, ഏതെങ്കിലും ആവട്ടെ, എനിക്ക് കിടന്നുറങ്ങണം കേട്ടോ. ഇവിടെ ഫുള്ള് ഇരുട്ടാണല്ലോ. ഇതെന്താ? നമ്മൾ റൂമിൽ വന്ന് റൂമിൽ വന്നപ്പോ ഫസ്റ്റ് കണ്ടത് കണ്ടില്ലേ, ബെഡിൽ കിടക്കുന്ന പാറ്റയാണ് കേട്ടോ. പാറ്റ പാറ്റ പാറ്റ.
சாப்பிடுவாங்க.
കുക്ക് പണ്ണുള്ളതാണ്.
അയ്യോ.
അയ്യോ,
I can't.
നമ്മുടെ ഹോസ്റ്റൽ ഇതാണ്ട് ഈ കാണുന്നതാണ്. ഇവിടെ കുറെ സ്തൂപങ്ങളും ഇതൊക്കെയാണല്ലോ. ഇവിടെ ഒരു മാമി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാമി മുഖത്ത് പൗഡറൊക്കെ ഇട്ടിട്ടൊക്കെ എന്തോ ഇരിക്കുവാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല കറക്റ്റ്. യെസ്, நல்லா இருக்கு. Thank you so much help பண்ணதுக்கு, உதவி பண்ணதுக்கு thank you so much. Okay, രാത്രി കോക്രോച്ച് വന്ന് കടിക്കും. ഇല്ല ഇല്ല ഇല്ല. ഇവിടെ തന്നെ അവരെന്തോ ടി വി സംഭവങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ റൂം പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇവിടെ കുറെ എന്തോ പടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ താണ്ട് എന്തൊക്കെ പടമൊക്കെയാണ് കേട്ടോ. ഇവിടെ താണ്ടെ ഞാൻ റൂമിന്റെ അകത്ത് പോയിട്ടൊന്നുകൂടെ കാണിച്ചു തരാം. താണ്ടെ ഇവിടെ ഒരു ദേവിയുടെ പിക്ചർ, റെസ്റ്റ് റൂം ഇവിടെ തന്നെയാണ് വാഷ്റൂമും സംഭവങ്ങളും. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഈ കാണുന്നതാണ് നമ്മുടെ റൂം. ഇവിടെ താണ്ടെ ഒരു വാഷ്റൂം. ഇത് നമ്മുടെ വാഷ്റൂം അല്ല കേട്ടോ, ദാ ഈ കാണുന്നതാണ്. ഇതടച്ചാൽ, അയ്യോ ഇത് അടയുന്നില്ലൊന്നുമില്ലല്ലോ. ഏ ഇവിടെ എ സിക്ക് വേണ്ടി ഒരു കപ്പൊക്കെ ഉണ്ട്. പിന്നെ inverter lighting, inverter fan. Washroom അവിടെ. യെസ്, ഹമാരാ വാഷ്റൂം ഇതാണ് കേട്ടോ നമ്മുടെ വാഷ്റൂം. ഇതിൽ എന്തൊക്കെ കവറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഉം കൊള്ളാം കേട്ടോ. ആൻഡ് ഇതാണ് നമ്മുടെ ഇവിടെ ഒരു ടേബിള്, രണ്ട് വെള്ളം. How do you feel? You sleep there with the cockroach. അവിടെ എന്താ, ഇവിടെ നമ്മൾ കൂട്ടിനാണോ? കൂട്ടിടക്കാൻ വേണ്ടിയാണോ? കൂട്ടിടക്കാൻ വേണ്ടി ഒരു പാവയൊക്കെ ഉണ്ട് കേട്ടോ.
Be careful when you sleep. <laughs>
ഇതാ ഇവിടെ ആനയുടെയും കുറച്ച് എലിഫന്റിന്റെ ഇതൊക്കെ വെച്ച് നല്ല ചെറിയ മണക്കൂസ് ഫാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ കയറി കിടക്കുകയുണ്ടായി. ഭക്ഷണം പോകൽ അധികം കഴിച്ചു രാത്രി ഫ്ലൈറ്റ് കഴിച്ചത് തൊട്ടു രാവിലെ എണീറ്റതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ എൻഡിങ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്നാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയാണ് മ്യാൻമറിലെ യഥാർത്ഥ ബർമീസ് വീഡിയോകളൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ വരിക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നത്. എല്ലാവർക്കും ബൈ ബൈ.